കോട കാണുന്നുണ്ടോ? ഇതാണ് ആകെയുള്ളത്. ഞങ്ങൾ കാലത്ത് നേരത്തെ എണീറ്റ് ഇറങ്ങിയ സമയത്ത് കോടയില്ല. പക്ഷേ സൂര്യനങ്ങ് ഉദിച്ച് കുറച്ചങ്ങാവുമ്പോൾ ആ സൈഡിലിങ്ങനെ കോട ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു മഞ്ഞ് മൂടിയ ആ ഒരു സെറ്റപ്പ് നല്ല വൈബാണ്, നല്ല കാറ്റുമുണ്ട്. കൊള്ളാം. Nelliyapathy orange farm. ഈ ഓക്കെ, ഇതിനകത്ത് ഏകദേശം ഓറഞ്ച് കണ്ടോ, ഒരു നല്ല വ്യത്യാസമുണ്ട്. ഓക്കെ, ഇവിടെ കുറച്ച് വാഴ. ഇതാണ് പിന്നെ ഇവരുടെ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിനകത്തേക്ക് കയറ്റ വീടില്ല, ഒരു നായയെ കാവലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ഇത് ഫുൾ അങ്ങ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഹാർവെസ്റ്റിംഗ് ടൈമൊക്കെ ആണെന്ന് തോന്നുന്നു. ഇതേ അത്യാവശ്യം മനോഹരമായി ചെയ്തിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട് എല്ലായിടത്തും പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കാവൽക്കാരനുള്ളതുകൊണ്ട് അകത്തേക്ക് കയറുന്നില്ല.